Hello friends, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Jaina's വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഉണക്കച്ചെമ്മീന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റ് ഉള്ള ഒരു റെസിപ്പിയാണ്. എൻ്റെ അമ്മയുടെ സ്പെഷ്യലാണ് കേട്ടോ. ഉണക്കച്ചെമ്മീൻ എപ്പം കൊണ്ടുവന്നാലും അമ്മ ഈ ഒരു ഐറ്റം എന്തായാലും ഉണ്ടാക്കും. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ ഉണക്കച്ചെമ്മീൻ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഉണക്കച്ചെമ്മീൻ നമ്മൾ ആദ്യം തന്നെ കടയിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തിട്ട് അതൊരു തുണിയിലോ അല്ലെങ്കിൽ മുറത്തിലോ ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് ഇതാക്കി എടുക്കണം, തട്ടിയെടുക്കണം കേട്ടോ. എന്നാൽ അതിന്റെ ഈ ചെമ്മീന്റെ ഈ ഓക്ക എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവും, അതങ്ങ് പോയി കിട്ടും. എന്നിട്ടൊന്ന് പാറ്റി എടുത്താൽ നല്ല ഫ്രഷ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ട് വെള്ളത്തിൽ കഴുകിയിട്ടെടുക്കണം. അപ്പോൾ കുറേ കച്ചറയെല്ലാം ഉണ്ടാവും, അപ്പോൾ അതങ്ങ് പോയി കിട്ടും കേട്ടോ. അതിനുശേഷം മാത്രമേ നമ്മൾ കറി വെക്കാൻ യൂസ് ചെയ്യലൂ. അപ്പോൾ അങ്ങനെ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് എടുത്ത് വെച്ച ചെമ്മീനാണ് കേട്ടോ ഇത്. ഇനി നമുക്കിത് ഏത് പാത്രത്തിലാണ് നമ്മൾ കറി വെക്കുന്നത് വെച്ചാൽ ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാനിവിടെ ചീനച്ചട്ടിയിലാണ് ഈ ചെമ്മീൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് നമ്മൾ കഴുകി വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉണക്കച്ചെമ്മീനാകുമ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ കൂടുതൽ ഉപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക, നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇത്രയും ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളിത് കാണുമ്പോൾ ഇത് കുറച്ചേ ഉള്ളൂ എന്ന് തോന്നും, പക്ഷെങ്കിൽ ഇത്രേ വേണ്ടും കേട്ടാ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നന്നായിട്ടിവിടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ, ഉള്ളി. അപ്പോൾ നമുക്കനി ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2-3 പച്ചമുളക്, ഇത്രയും സാധനങ്ങളും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്തിന് നല്ലൊരു മണമുണ്ട് കേട്ടാ. നമ്മള് ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയിലാക്കുമ്പോഴൊരു മണമുണ്ടല്ലോ, ആ ഒരു മണം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പിടി തേങ്ങ ഞാനായിട്ട് ചിരണ്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ആ തേങ്ങയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈസിയാണ് എന്നാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ഉണക്കച്ചെമ്മീൻ കിട്ടുമ്പോൾ ഒരു തവണയെങ്കിലും എന്തായാലും എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണേ. ഇതുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ പണി. ഇനി നമുക്കിതിനി അടുപ്പത്ത് വെക്കാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ചെമ്മീന്റെ ഉണക്കച്ചെമ്മീന്റെ മിക്സ് ഉണ്ടല്ലോ, അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. നമുക്കിനി മൂടി വെച്ച് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റേ വേണ്ടും കേട്ടോ. അപ്പോഴേക്ക് ഇത് സെറ്റാകും. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ നമ്മൾ ഉണക്കച്ചെമ്മീൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ആയി കേട്ടോ. ഞാനിതിന്റെ ഉപ്പും എരിവും എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ.
നല്ല രസമുണ്ട്, പക്ഷെ കുറച്ചൊരു മുളക് പൊടീന്റെ കുറവുണ്ടല്ലേ. അപ്പോൾ നമുക്കൊരു അര ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്തും ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ തേങ്ങയും ചേർക്കുന്നത് കൊണ്ട് ആ മുളക് പൊടി അതിൽ കാണാണ്ടായിപ്പോയി. അപ്പോൾ കുറച്ചും കൂടി മുളക് പൊടി ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ എടുക്കുന്ന ചെമ്മീൻ്റെ ക്വാണ്ടിറ്റിയും തേങ്ങയും എല്ലാം ഇടുമ്പോഴുള്ളത് നോക്കിയിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് എന്ത് ചേർത്ത് കൊടുക്കണം എന്ന് വെച്ചാൽ, ഞാനിവിടെ നാലഞ്ചല്ലി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളിയും ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. ഇതിലേക്ക് നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് രണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പിലെല്ലാം ചേർത്ത് കൊടുക്കുമ്പോൾ എന്താ ഒരു മണല്ലേ. ഇനി നമുക്കിത് 2-3 മിനിറ്റും കൂടി അടച്ചു വെക്കാം. അതിനുശേഷം കാണാം. അപ്പോൾ നമ്മളെ ഉണക്കച്ചെമ്മീൻ മുളകിട്ട് വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ലാസ്റ്റ് ഒരു ടച്ച് പോലെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നല്ല നാടൻ വെളിച്ചെണ്ണ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ കുറച്ചധികം ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഓരോരോ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആഹാ, ആ ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ നനക്കുമ്പോഴുള്ള ഒരു മണമുണ്ടല്ലോ, എന്റെ സാറേ, പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണൂല. അത്രക്ക് ടേസ്റ്റാണ് കേട്ടോ. ഞാനിങ്ങനെ പൊക്കി പറയുന്നില്ല, നിങ്ങൾ എന്തായാലും ഒരിക്കലെങ്കിലും ഇതുപോലെ ഉണക്കച്ചെമ്മീൻ കിട്ടുമ്പോൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സാധനമാണ് കേട്ടോ. അപ്പോ നമ്മളെ ഉണക്കച്ചെമ്മീൻ മുളകിട്ട് വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഉണക്കച്ചെമ്മീൻ മോളീശെന്നും പറയാൻ പറ്റൂല, റോസ്റ്റ് എന്നും പറയാൻ പറ്റൂല, പീര പറ്റിച്ചതൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു പ്രത്യേക ഒരു പേരാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിന് എന്ത് വേണ്ടിക്കും വിളിക്കാം, പക്ഷെ എന്ത് വിളിച്ചാലും ഇത് കിടുവാണ്. ഇത് മാത്രം മതി കേട്ടാ ഈ ചോറ് തിന്നാൻ വേണ്ടിയിട്ട്. ചോറിന്റെ കൂടിയാലും ഇതിന്റെ കൂടിയാലും നല്ല കോമ്പിനേഷനാണ്. നമ്മളെ ഉണക്കച്ചെമ്മീൻ മുളകിട്ട് വരട്ടിയത് ഇടാൻ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എങ്ങനെയുണ്ട് കാണാൻ? അടിപൊളിയല്ലേ? ഇതുപോലെ ഉണക്കച്ചെമ്മീൻ കിട്ടുമ്പോൾ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യണമെങ്കിൽ ഞാനിടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് വരുന്നതാണ്. അപ്പൊ തൊട്ടടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.